അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൻ റുസിഖ ഖംസൻ ലം യുഹ്റമ ഖംസ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഞ്ച് കാര്യങ്ങൾ ഒരാൾക്ക് അള്ളാഹു നൽകിയാൽ, അഞ്ച് കാര്യങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരാൾക്ക് നൽകി, ആ അഞ്ച് കാര്യങ്ങളും അവനക്ക് നൽകിയ ആൾക്ക് ആ അഞ്ച് കാര്യങ്ങളുമുണ്ട്. ഒരാൾക്ക് അഞ്ച് കാര്യങ്ങളുണ്ടായാൽ അവനിക്ക് അഞ്ച് കാര്യങ്ങൾ തടയപ്പെടുകയില്ല. ആർക്കെങ്കിലും അഞ്ച് കാര്യങ്ങളുണ്ടായാൽ അഞ്ച് കാര്യങ്ങൾ തടയപ്പെടുകയില്ല. ഒന്നാമതായി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? വമന റുസിഖ ശുക്റാ ലം യുഹ്റമ സിയാദത്താ. ആർക്കെങ്കിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയുണ്ടെങ്കിൽ, ഒരടിമയ്ക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്ത നിഅമത്തുകളുണ്ടല്ലോ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യരെ നമുക്ക് അല്ലാഹു പല കോലത്തിലുള്ള പല രീതിയിലുള്ള നിഅമത്തുകളല്ലേ അല്ലാഹു നൽകിയത്. ചിലർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ധാരാളം മക്കളെ കൊടുത്തുകൊണ്ട് നിഅമത്ത് നൽകും. ചിലർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കോടാനുകോടി വരുന്ന സമ്പത്തുകൾ കൊടുത്തുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിഅമത്ത് നൽകും. ചിലർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അധികാരം കൊടുത്തുകൊണ്ട് നിഅമത്ത് നൽകും. ചിലർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ശരീരത്തിന് ആരോഗ്യം കൊടുത്തുകൊണ്ട് നിഅമത്ത് നൽകും. ചിലർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സകല പരീക്ഷണങ്ങളിൽ നിന്ന് മോചിതനാക്കും. ചിലരെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് രോഗങ്ങൾ കൊടുക്കാതെ പരീക്ഷണങ്ങൾ കൊടുക്കാതെ അനുഗ്രഹിക്കും അല്ലാഹു. അങ്ങനെ മനുഷ്യർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പല അനുഗ്രഹങ്ങളും നൽകും. ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി രേഖപ്പെടുത്തിയ അള്ളാഹുവിനോട് നന്ദിയുള്ളവനായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലം യുഹ്റമ സിയാദത്താ. അവന്റെ നന്ദി കാരണത്താൽ അവൻക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വീണ്ടും വീണ്ടും നിഅമത്തുകളെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ അടിമയ്ക്ക് നന്ദിയുള്ള അടിമയുണ്ടല്ലോ, ഉദാത്യനായ ഉത്കൃഷ്ടനായ ആ നന്ദിയുള്ള അടിമയ്ക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ നന്ദി അധികരിപ്പിച്ചത് കാരണത്താൽ നിഅമത്തുകളുടെ പേരിൽ നന്ദിയുള്ളത് കാരണത്താ അവനിക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വീണ്ടും വീണ്ടുമായിട്ട് നിഅമത്തുകളെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാ. നിഅമത്തുകളെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. നിഅമത്തുകൾ വർദ്ധിക്കണമെങ്കിൽ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തണം. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഓർമ്മപ്പെടുത്തുന്നു, ലൈൻ ശകർതും ലഅസീദന്നകും. സഹോദരങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ആരെങ്കിലും നന്ദി രേഖപ്പെടുത്തിയ അധികമായിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് അള്ളാഹുവിനെ വാഴ്ത്തുകയും അള്ളാഹുവിനെ പുകഴ്ത്തുകയും അവനോട് നന്ദിയുള്ള ഒരു അടിമയായി മാറിയ ലസീദന്നകും. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അവന്റെ നിഅമത്തുകളെ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. ധാരാളം ധാരാളമായി നിഅമത്തുകൾ അള്ളാഹു നൽകുന്നതാണ്. ധാരാളമായിട്ട് അള്ളാഹു നിഅമത്തുകൾ നൽകും നന്ദി അധികരിപ്പിച്ചാൽ. നമുക്കുണ്ടാകേണ്ട ഒന്നാമത്തെ സ്വഭാവം നമ്മൾ നന്ദിയുള്ളവരാകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് ഒരു നന്ദിയുള്ള അടിമയാകണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കണം. എങ്ങനെയാണ് നന്ദിയുള്ള അടിമയാകേണ്ടത്? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യം നൽകിയില്ലേ? സഹോദരങ്ങളെ, ശരീരത്തിന് ആരോഗ്യമില്ലാതെ പേക്കോലം കെട്ടുപോയ എത്രയോ ജന്മങ്ങളുണ്ട്. സമയത്ത് പോലും ഭക്ഷണം കിട്ടാതെ, സമയത്ത് പോലും വെള്ളം കിട്ടാതെ, പട്ടിണിയുടെയും ബുദ്ധിമുട്ടുകളുടെയും ത്യാഗത്തിന്റെയും നടുവിൽ ജീവിക്കുന്ന എത്രയെത്രയോ മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അനുഗ്രഹങ്ങൾ നൽകിയില്ലേ? ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നമ്മൾ നന്ദിയുള്ളവരായ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ലൈൻ ശക്കറത്തും ലഅസീദന്നകും. ആരെങ്കിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിയ ആ നന്ദി രേഖപ്പെടുത്തുന്നതനുസരിച്ച് കൊണ്ട് അവനിക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിഅമത്തുകളെ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാ. മഹദിയാന ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ ഒരു ദിവസം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ വിരിപ്പിൽ കാണാതിരിക്കുമ്പോ പാതിരാത്രിയിൽ അല്ലാഹുവിന്റെ റസൂലിനെ അന്വേഷിക്കുമ്പോ അതാ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് നിന്ന് നമസ്കരിക്കുകയാ. അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ നിസ്കാരം കഴിഞ്ഞുകൊണ്ട് ആയിഷ ബീബിയുടെ അരികിലേക്ക് വന്നപ്പോ ആയിഷ ബീബി ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ മുൻപിൻ പാപങ്ങൾ അല്ലാഹു പൊറുത്തു തന്നില്ലയോ നബിയേ? നബിയേ, ലോകത്തൊരു പ്രവാചകന്മാർക്കും കൊടുക്കാത്ത ബഹുമതി അല്ലാഹുവിന്റെ റസൂലേ അല്ലാഹു അങ്ങക്ക് നൽകിയില്ലയോ നബിയേ? എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു അങ്ങക്ക് നൽകിയില്ലയോ നബിയേ? എന്തിനാണ് നബിയേ അങ്ങയുടെ കാലിൽ നീരടിക്കുന്നത് വരെയും അങ്ങ് നിന്ന് നമസ്കരിക്കുന്നത് എന്തിനാ? അല്ലാഹ് അങ്ങക്ക് എന്ത് ചോദിച്ചാലും തരൂല നബിയേ. അങ്ങെന്തിനാണ് നബിയേ ഇത്രത്തോളം ത്യാഗമനുഭവിക്കുന്നത്, ഇത്രത്തോളം പ്രയാസം അനുഭവിക്കുന്നത്, ഇത്രത്തോളം കഷ്ടത അനുഭവിച്ചുകൊണ്ട് ഈ പാതിരാത്രിയിൽ അങ്ങെന്തിനാണ് നബിയേ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുന്നത്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഏ ആയിഷ, അഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എന്നെ അനാഥനായിട്ടാണ് ഈ ലോകത്തേക്ക് പിറന്ന്, ഞാൻ അനാഥനായിട്ടാണ് പിറന്നു വീണത്. ഞാൻ അനാഥനായി യതീമായി പിറന്നു വീണ എനിക്ക് ദാരിദ്ര്യത്തിന്റെ കയ്പ് നീരണിഞ്ഞുകൊണ്ട്, ആ ദാരിദ്ര്യത്തിന്റെ കയ്പ് നീരനുഭവിച്ചുകൊണ്ടാണ് ഞാൻ വളർന്നത്. അങ്ങനെ അനാഥനായി എനിക്ക് സനാതത്വം അല്ലാഹു നൽകിയില്ലേ? എന്റെ പിതൃവ്യനായ അബൂ താലിബിന്റെ കരങ്ങളിലൂടെ അല്ലാഹു എനിക്ക് അനുഗ്രഹങ്ങൾ നൽകിയില്ലേ ഫാത്തിമ, ആയിഷ? ആ അല്ലാഹുവിന് ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അപ്രകാരം പറഞ്ഞുവെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് അള്ളാഹുവിന് നന്ദിയുള്ള ഒരു അടിമയായി മാറണം. നന്ദിയുള്ള ഒരു അടിമയായി നമ്മൾ മാറണം. നമുക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തണം. നമ്മൾ പറയണം, അൽഹംദുലില്ലാ, അള്ളാഹുവേ നീ എനിക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി തരുന്നല്ലോ അല്ലാഹ്, അള്ളാഹുവേ നിനക്കാകുന്ന സർവസ്തുതി എന്ന് നമ്മൾ പറയണം. അള്ളാഹു അതിന് ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരു നന്ദിയുള്ള അടിമയായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.